ഗൈസ്, പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്കിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ മൂഞ്ച അവസ്ഥയാണ്. കിടിലൻ പ്ലെയേഴ്സിനെ കൊണ്ടുവന്നിട്ട് നമുക്കൊരു തേങ്ങ തരാണ്ട് മൂഞ്ചിച്ച്. പക്ഷെ നമുക്ക് ആവശ്യമില്ല, നമുക്ക് നോമിനേറ്റിംഗ് കോൺട്രാക്ട് നോക്കാം, അതിൻ്റെ ഒരു പാക്ക് ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചുതരാം, എനിക്ക് കിട്ടിയ പ്ലെയേഴ്സുകളിലൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. അത് കറക്റ്റ് വീഡിയോ, അത് നിങ്ങൾ ജസ്റ്റ് ചാനലിൽ കയറി നോക്കിയാൽ മതി. ഓക്കെ, മെസ്സിനെ കിട്ടി ഗൈസ്. പിന്നെ ആ ടാർജറ്റ് എന്നൊക്കെയാണെങ്കിൽ ഇതായിരുന്നു ഹാലൻഡും പിന്നെ നമ്മുടെ ഡാർവിൻ ന്യൂനസ്. പിന്നെ ആരാണ്? പിന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് പിന്നെ ഹാരിക്കിനെ കിട്ടിയാൽ കുഴപ്പമില്ല. പിന്നെ അങ്ങനെ വേറെ പ്ലെയേഴ്സൊന്നുമില്ല. ഓക്കെ, ഇതൊക്കെ ഏത് പ്ലെയറാണ്? പക്ഷേ ഇതിലും അടിപൊളി മറ്റേ പ്ലെയറായിരുന്നു. ഇത് ഈ ഒരു ക്ലബിലെ വേറൊരു പ്ലെയർ ഉണ്ടായിരുന്നു, ലെഫ്റ്റ് അറ്റാക്കിംഗ് ആയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോമിനേറ്റിംഗ് കോൺട്രാക്റ്റ് നോക്കാം. ഞാൻ ടോണി ക്രൂസൊക്കെ ഉണ്ടാവുമെന്ന് വെച്ച് കുറേ നോക്കി കാണുന്നുണ്ടായില്ല. പിന്നെയാണ് ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തത്, നമ്മുടെ പ്ലെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാച്ച് പാസിലാണ് വന്നേക്കണത്. മാച്ച് പാസിലുണ്ടായിരുന്നാണ് തോന്നണം, ഞാൻ നോക്കിയിട്ടില്ല, നോക്കണം. മാച്ച് പാസിനുള്ള കോയിനൊന്നും എൻ്റെ അടുത്തില്ല. ആ കോയിൻ വെച്ച് ഞാൻ വേണമെങ്കിൽ വല്ല പ്ലെയർ ഓഫ് the വീക്കൊക്കെ കറക്കിയാനെ. ഓക്കെ, കുറേ 4 സ്റ്റാർ ഇതിനകത്ത് കുത്തിക്കയറ്റാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏത് പ്ലെയറെന്നൊന്നും എനിക്കറിയില്ല. ബഡ്ഡിമർ എന്ന് വെച്ചിട്ടൊരു പ്ലെയറാണ്, ഫോക്സ് ഇൻ the box ആണ്. ഓക്കെ, നല്ല ഹൈറ്റ് കൂടിയ പ്ലെയറാണ് ഗൈസ്, 190ഒക്കെ ഉണ്ട്, ഏജ് 32. ഓക്കെ, പിന്നെ തിയാമോ എന്ന് പറഞ്ഞൊരു ഹോൾ പ്ലെയറും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയത് ഏതാ പ്ലെയറെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. അത്യാവശ്യം നല്ല ഓക്കെ കിക്കിങ് പവറിന് യൂസ് ചെയ്യുന്ന ഒരു പ്ലെയറും കൂടിയാണ്, 4 സ്റ്റാർ ആണ് ഗൈസ്. പിന്നെന്ന് വെച്ചൊരു ബിൽഡപ്പ് ആണ് നമ്മുടെ റുഗാനി എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയറും കൂടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്ലെയറും കൂടിയാണ് ഗൈസ്. പിന്നെ ഓക്കെ, റിക്കാർഡോ ഹോർട്ട എന്ന് വെച്ചിട്ടൊരു പ്ലെയറാണ്. ഇതൊക്കെ ഓക്കെ, ലോങ് റേഞ്ച് പാസിങ് ഒക്കെ ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ സെൻട്രൽ ബാക്കാണ്, നല്ല ഹൈറ്റൊക്കെ ഉള്ളൊരു എക്സ്ട്രാ ഫോർമാൻ ഇതാണ്, ഫോർമാനാണെന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്. പിന്നെ ടൊഡിബോ എന്നൊക്കെ പറഞ്ഞൊരു പ്ലെയർ കുറേ കിടപ്പുണ്ട്. പിന്നെ വിക്കാരിയോ എന്ന് വെച്ചൊരു ഗോൾ കീപ്പറാണ്, ഡിഫെൻസീവാണ്. പിന്നെ ആളുടെ ഒരു സ്കില്ലെന്നും കൂടി പറയുകയാണെങ്കിൽ പെനാൽറ്റി സേവറാണ് ഗൈസ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പ്ലെയറും ചൂസ് ചെയ്യാം. പിന്നെ റൈസ് ഉണ്ട്, ഒരു മിനിറ്റ് ഞാൻ റൈസിനെ പറയാം. അതിന് മുമ്പ് ഗ്രീസ്മാൻ ഒരു ഹോൾ പ്ലെയറാണ്. ഞാൻ പക്ഷേ അതിനകത്ത് ഈ ഒരു പ്ലെയർ എനിക്ക് അത്ര താല്പര്യമില്ല, കാരണം ഈ കളിപ്പിക്കാൻ പറ്റാത്ത തന്നെയാണ് മെയിനായിട്ട്. ഞാൻ കുറേ മറ്റേ CFൻ്റെ ഒരു ഗ്രീസ്മാനൊക്കെ പിടിച്ച് കളിപ്പിച്ച് നോക്കി, പക്ഷേ എനിക്കത്ര കിടിലിനായിട്ടൊന്നും തോന്നണമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ റൈസ് ഉണ്ട് മോനെ, ബോക്സ് ഇൻ the box ആണല്ലേ. ഓക്കെ, കിടിലിനാണ്. ശരിക്കൊരു DMF കളിക്കണ ഒരു കറക്റ്റ് ഒരു രീതിയിൽ കളിക്കാനുള്ള ഒരു എല്ലാ ഇതും കൊടുത്തിട്ടുണ്ട്, പ്ലേ സ്റ്റൈലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്ലെയർ മാത്രം ചൂസ് ചെയ്യുള്ളൂ. എൻ്റെ അടുത്തൊരു 5 സ്റ്റാർ ഉണ്ട്. പിന്നെ ഒരു കളിച്ചാൽ ഒരു എണ്ണം കൂടി കിട്ടും, കോൺട്രാക്റ്റ് അങ്ങനെയായിട്ട് കോൺട്രാക്റ്റ് ഒരെണ്ണം കിട്ടും.
ഓക്കെ, അപ്പോൾ റൈസിനെടുക്കാനായിക്കുള്ളൂ ഞാൻ എല്ലാവരോടും പറയുള്ളൂ, കളിപ്പിച്ചെടുത്ത് കളിപ്പിച്ച് നോക്കണം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, എൻ്റെ അടുത്ത് റൈസിൻ്റെ ഒരു വേറൊരു കാർഡ് കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ കാർഡ് ഇതേപോലെ തന്നെ മുമ്പ് നോമിനേറ്റിംഗ് കോൺട്രാക്റ്റ് വന്നൊരു കിടിലൻ കാർഡാണ്, ഒരു ഡിസ്ട്രോയർ ആയിട്ടുള്ളൊരു കാർഡാണ്, ഞാൻ കാണിച്ചു തരാം. നോക്കുമ്പോൾ പിന്നെ നമുക്ക് നാഷണാലിറ്റി ഇംഗ്ലണ്ട് അല്ലേ, ഇംഗ്ലണ്ടാണപ്പോൾ ഇംഗ്ലണ്ട് എടുത്ത് നോക്കാം. ആ ഒരു കാർഡുള്ളതുകൊണ്ട് തന്നെ ഞാൻ റൈസിനെ എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ച് നിൽക്കണേയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. റൈസ് എന്ന് പറയുമ്പോൾ തന്നെ അടിയിലെവിടെയെങ്കിലും കിടപ്പുണ്ടാവും. ഓക്കെ, 96, 98, 99 ഒക്കെ പോകുന്നു തോന്നുന്നുണ്ട് DML ഇപ്പം. കാരണം ഓക്കെ, ഡിസ്ട്രോയറാണ്, നമുക്കറിയാമല്ലോ, കിടിലൻ കാർഡാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്തൊരു കാർഡും കൂടിയാണിത്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു റൈസിനെ കളി ഓക്കെ. പക്ഷേ 9 ദിവസം കൂടി ഉള്ളൂ കോൺട്രാക്റ്റ്, അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും പുതിയ റൈസിനെ എടുക്കാം, പുതിയ റൈസിനെടുത്ത് കളിപ്പിച്ച് നോക്കണം. ഓക്കെ, 90. ഓക്കെ, അഗ്രഷനൊക്കെ കിടിലാണ്, 93 ഒക്കെ. അത് വിയേരയുടെ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും ഏറെക്കുറെ DMFൽ ഞാൻ ആരൊക്കെ വന്നാലും വിയേരയുടെ അത്രയും കയറില്ല, അതൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മിക്കതും യൂസ് ചെയ്യാണ്ടിരിക്കുന്നത്. ഓക്കെ, എനിക്കൊന്ന് വിയേരനെ കളിപ്പിക്കുന്നത്, പക്ഷെ അത് പറ്റില്ല. ഓക്കെ, നമുക്ക് സൈൻ ചെയ്യാം. സൈൻ ചെയ്ത് ട്രെയിനൊക്കെ ചെയ്ത് രണ്ട് കളിയൊക്കെ കളിപ്പിച്ചിട്ട് ഞാൻ ഒരു റിവ്യൂ പറയാം. എന്നാലേ കളിപ്പിക്കാണ്ട് വെറുതെ ചാടിക്കയറി പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ആർസണലിൽ റിയൽ ലൈഫിൽ കളിക്കണത് വെച്ചാൽ കിടിലൻ കളിയാണ്. ബോക്സ് കറക്റ്റ് ഇതേ സംഭവം തന്നെയാണ് ആട് റിയൽ ലൈഫിലും കളിക്കണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ DMFും DMF plus AMF അങ്ങനത്തെ രീതിയാണ് കളിക്കണത്. സെൻട്രിൽ വന്ന് പാസ് തള്ളി കൊടുക്കുക, അതേപോലെ തന്നെ ഡിഫെൻസീവിൽ കളിക്കുക, എല്ലാം കിടിലായിട്ടാണ് കളിക്കണം. ആർസണലിലൊക്കെ ഭാഗ്യമാണ് ഗൈസ് അങ്ങനത്തെ ഒരു പ്ലെയറെ കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ട്രെയിൻ ചെയ്യാം ഗൈസ്. അപ്പം എങ്ങനെയാണ് ട്രെയിൻ ചെയ്തത് ജസ്റ്റ് കമൻറ്റ്. ഞാൻ എന്തായാലും ഓട്ടോ കൊടുക്കാം, അതായത് നമുക്ക് നോക്കാം എവിടെയൊക്കെ കൂട്ടണം നോക്കാം. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിന് ഓട്ടോ കൊടുക്കും, എന്നിട്ട് പിന്നെ എവിടെ കൂട്ടണമെന്ന് വെച്ചാൽ അവിടെ കൂട്ടും. അപ്പോൾ ഗൈസ് ജസ്റ്റ് ചാനലൊക്കെ സബ്സ്ക്രൈബ് സപ്പോർട്ട്. നമ്മൾ റോഡ് ടു 2K അടിക്കാറായിട്ടുണ്ട് നൈസായിട്ട്. അപ്പോൾ.